ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തു യേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തു യേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലിന്റെ ആറ് ഇങ്ങനെ വായിക്കുന്നു. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തു യേശുവിങ്കൽ കാക്കും. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഇന്ന് പകലിൽ ആരെങ്കിലും ഏതെങ്കിലും ആ ടെൻഷനിൽ കൂടെയോ അല്ലെങ്കിൽ ആൻസൈറ്റിയിൽ കൂടെയോ ഡിപ്രഷനിൽ കൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഭയത്തിൽ കൂടെ കടന്നു പോകുന്നുണ്ടോ? അങ്ങനെ ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ ഇന്ന് പകലിൽ ഈ ദൂത് നിങ്ങൾക്കുള്ളതാകുന്നു. ആമേൻ, സ്തോത്രം. പരിശുദ്ധാത്മാവ് നിങ്ങളെ ആ സാഹചര്യത്തിൽ നിന്ന്, ആ ഭയത്തിന്റെ അധീനതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ. സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തെന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ടത്ര ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്നത്. ആമേൻ, സ്തോത്രം. ഡിപ്രഷനിലായിരിക്കുന്ന വ്യക്തികളെ കേട്ടാട്ടെ, സ്വർഗം നിങ്ങളെ സ്നേഹിക്കുന്നു. ആമേൻ, സ്തോത്രം. സ്വർഗത്തിലെ ദൈവത്തിന് നിങ്ങളെപ്പറ്റി വലിയ ഹിതങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. ഏൽപ്പിച്ചു കൊടുത്താട്ടെ. പരിശുദ്ധാത്മാവ് തൻ്റെ ജീവനാൽ നിറയ്ക്കുന്നു. നിങ്ങൾ ജീവനോടിരുന്ന് കർത്താവിന്റെ നാമത്തെ ഉയർത്തുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്ര ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്നത്. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ആ സാഹചര്യത്തെ ഭയപ്പെടേണ്ട കേട്ടോ. ആമേൻ, സ്തോത്രം. കർത്താവിന്റെ വചനം അതുകൊണ്ടാ പറയുന്നത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ആ സാഹചര്യത്തെ ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ നിങ്ങളുടെ വറീസിനെ, നിങ്ങളുടെ ടെൻഷൻസിനെ, നിങ്ങളുടെ അകത്തെ ആ ഭയത്തെ ദൈവസന്നിധിയിലേക്കൊന്ന് കൈമാറ്റം ചെയ്താട്ടെ. ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ ആ മണ്ഡലത്തിൽ നിന്നും പുറത്തു കൊണ്ടുവന്നിരിക്കും, വിടുവിച്ചിരിക്കും. ഭയം ഒരു കെണിയാ. ആമേൻ, സ്തോത്രം. അത് പിശാചിന്റെ ഒരു തന്ത്രമാ. അത് നിങ്ങളുടെ മാനസിക നിലകളെ തകർത്ത് കളയും, നിങ്ങളുടെ ശാരീരിക നിലകളെ തകർത്ത് കളയും, നിങ്ങളുടെ ആത്മീയ മേഖലകളെ തകർത്ത് കളയും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ ഇതിലെ ഇന്ന് പകലിൽ ആ കെണിയിൽ നിന്നും പരിശുദ്ധാത്മാവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്ര ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഭയമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ടൊരു കാൽ ചുവട് വെക്കുവാൻ സാധിക്കത്തില്ല. നിങ്ങളാകെ നിശ്ചലമായി പോകുന്ന ഒരു അനുഭവത്തിലായിരിക്കും. മനുഷ്യഭയം കെണിയാകുന്നു എന്നാ കർത്താവിന്റെ വചനത്തിലാ പറയുന്നത്. അതുകൊണ്ട് ആ കെണിയിൽ പെട്ടുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതിനു പകരം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് എൻ്റെ ദൈവത്തെ ഒന്ന് ഉയർത്താവോ? എൻ്റെ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ഒന്ന് കൊടുക്കാവോ? നിശ്ചയമായിട്ടും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അഭിമുഖീകരിക്കുന്ന ആ ഭയത്തിന്റെ അധീനതയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നിരിക്കും. നിശ്ചയമായിട്ടും പുറത്തു കൊണ്ടുവന്നിരിക്കും. ഈ ഭയമെന്ന് പറയുന്ന ആ നുകത്തിൽ നിന്ന് പുറത്തു വരുവാനുള്ള കീയാണ് പ്രാർത്ഥന, വചനധ്യാനം. ഇന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. പ്രാർത്ഥിക്കുവാൻ നിങ്ങളെ തന്നെ ഒന്ന് വിട്ടുകൊടുത്താട്ടെ.
വചനം ധ്യാനിക്കുവാൻ നിങ്ങളെ തന്നെ ഒന്ന് ഏൽപ്പിച്ച് ഒന്ന് തീരുമാനമെടുത്താട്ടെ. ആമേൻ, സ്തോത്രം. ഈ ദിവസങ്ങളിൽ കൂടുതൽ പ്രാർത്ഥനയ്ക്കായി നിങ്ങളുടെ സമയങ്ങളെ വേർതിരിച്ചാട്ടെ, വചനധ്യാനത്തിനായി വേർതിരിച്ചാട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഇന്ന് പകലിൽ നിങ്ങളുടെ ആ മാനസിക നിലകളെ സൗഖ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. ആമേൻ, സ്തോത്രം. പരിശുദ്ധാത്മാവ് ഇന്ന് ഈ പകലിൽ നിങ്ങളുടെ ആ മാനസിക നിലകളെ സൗഖ്യമാക്കുവാൻ ആഗ്രഹിക്കുന്നു. വിട്ടുകൊടുക്കുന്നെങ്കിൽ അവൻ നിങ്ങളുടെ ഉള്ളറകളിലേക്ക് നിങ്ങളുടെ മെമ്മറീസിനെ, നിങ്ങളുടെ ഓർമ്മകളെ സൗഖ്യമാക്കുന്നു. നിങ്ങളുടെ നിങ്ങളുടെ തോട്ട് പാറ്റേൺസുകളെ റിപ്പയർ ചെയ്യുന്നു. നിങ്ങളുടെ കോൺഷ്യസിനെ, സബ് കോൺഷ്യസിനെ അവൻ സൗഖ്യമാക്കുന്നു. ആമേൻ. നിങ്ങളുടെ റാഷണൽ ഇറാഷണൽ ഫിയറുകളെ സ്വർഗത്തിലധികം പുറത്താക്കി കളയുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ വിട്ടുകൊടുക്കുന്നെങ്കിൽ അവൻ തൻ്റെ അഭിഷേകത്താൽ ആരെയോ നിറച്ചുകൊണ്ടിരിക്കുന്നു. ആമേൻ, സ്തോത്രം. അഭിഷേകം നുകത്തെ തകർക്കുന്നതാ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളെ പരിശുദ്ധാത്മാവ് തന്റെ സാന്നിധ്യത്താൽ അഭിഷേകത്താൽ നിറച്ചുകൊണ്ടിരിക്കുന്നു. ഭയം ഒരു നുകമാകുന്നു. ആ നുകം അഭിഷേകത്താൽ തകർന്നു പോകും. അഭിഷേകം നുകത്തെ തകർക്കുമെന്ന കർത്താവിന്റെ വചനത്തിലുള്ളത്. ഇന്ന് പകലിൽ ആരോ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരോ ജീവിതം മടുത്ത് ജീവിതം അസ്തമിച്ചാൽ കൊള്ളാമെന്ന് ചിന്തിച്ചിരിക്കുന്ന ആരോ ഉണ്ട്. ആമേൻ, സ്തോത്രം. അവരോട് പരിശുദ്ധാത്മാവിന്റെ പകലിൽ ദൂതറിയിക്കുന്നു. ആമേൻ, സ്തോത്രം. ഒന്നിന്റെ അസ്തമനമല്ല, ചില പുതിയ തുടക്കങ്ങളെ സ്വർഗത്തിലധികം ഇടുവാൻ പോകുന്ന നിങ്ങളുടെ ജീവിതത്തിന്മേൽ. സ്വർഗം നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളെ ആ ഭയത്തിന്റെ അധീനതയിൽ നിന്ന് സ്വർഗത്തിലധികം പുറത്തു കൊണ്ടുവരുന്നു. നമ്മൾ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരെങ്കിലും ഏതൊക്കെ മേഖലകളിൽ ഭയത്തിന്റെ അധീനതയിൽ കൂടി കടന്നു പോകുന്നു, സ്വർഗത്തിലെ ദൈവം അവരെ വിടുവിച്ചതിനായിട്ട് നന്ദി. പ്രത്യേകിച്ച് ജീവിതം മടുത്തു എന്ന് പറഞ്ഞിരുന്ന ചില വ്യക്തികളെ ദൈവം സ്വാതന്ത്ര്യമാക്കിയതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരുന്ന ചില വ്യക്തികളെ ദൈവം സ്വാതന്ത്ര്യമാക്കിയതിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകല അനുമത്വം കർത്താവിനെയൊക്കെ ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.